ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. അധികാരികൾ കാണും വരെ ഷെയർ ചെയ്യണം. കഴിഞ്ഞ ദിവസം ന്യൂസ് ചാനലിലും സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു വീഡിയോ ആണിത്. കാണാത്തവർക്ക് വേണ്ടിയാണിത്. അതായത് ആ ഒരു നായ്ക്കൾ കണ്ടോ, ആളുകളെ ഇട്ട് ഓടിപ്പിക്കുകയാണ്. ഇത് എവിടെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ? ട്രിവാൻഡ്രം വിമാനത്താവളത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടാണ് സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലിലൊക്കെ ഈ ഒരു വീഡിയോ വൈറലാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അധികാരികൾ ഈ ഒരു വീഡിയോ കാണണം. കണ്ടതിന് ശേഷം അതിന് തക്കതായ ഒരു പരിഹാരം ഉണ്ടല്ലോ, അത് കാണുകയും വേണം. കാരണം തിരുവനന്തപുരം അല്ലെങ്കിൽ എയർപോർട്ട് എന്നൊക്കെ പറയുന്നത് ഒരുപാട് ആളുകളും ഒക്കെ വരുന്നതാണ്. അപ്പോൾ ഇതേപോലുള്ള നായ്ക്കളൊക്കെ ഉണ്ടാവുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്, അതിന് ഒരു സംശയവും വേണ്ട. അപ്പോൾ അധികാരികൾ ദയവ് വിചാരിച്ച്, ഇപ്പോൾ ഓൾറെഡി ഇതിന് പരിഹാരം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഒന്ന് രണ്ട് ദിവസമായി ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഒരു പക്ഷേ ഇവർ പരിഹാരം കണ്ടിട്ടുണ്ടാവാം. ഇനി കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഇതിന് പരിഹാരം കാണണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. എന്തായാലും വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് എല്ലാവരും ഷെയർ ചെയ്യുക.